ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ അത്തം ഇതായിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞിരംകുളം പെരുന്താന്നി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ 5 ലക്ഷത്തിന്റെ അത്തമാണ് ഇട്ടിരിക്കുന്നത്.
കഴിഞ്ഞ 27 വർഷം കൊണ്ട് ഒരു കൂട്ടം നല്ലവരായ ചെറുപ്പക്കാരുടെ ഒത്തൊരുമയാണ് ഈ അത്തപ്പൂക്കളത്തിന്റെ വിജയത്തിനു പിന്നിൽ. എല്ലാ വർഷവും കാഞ്ഞിരംകുളം പെരുന്താന്നിയിലെ ഈ അത്തപ്പൂക്കളം എല്ലാ വാർത്താമാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ് ഈ അത്തപ്പൂക്കളം. ഇതിനോടകം തന്നെ ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവിടെ കാണാനായി എത്തുന്നത് നിരവധി ആൾക്കാരാണ്. ഓണം കഴിഞ്ഞാൽ ഈ പൂവ് നശിക്കുന്നത് വരെ ഈ അത്തപ്പൂക്കളം ഇവിടെ തന്നെ കാണും. ആരെയും ആകർഷിച്ചു പോവും. ആ രീതിയിലാണ് ഈ പൂക്കളം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. 15 ദിവസവും രാത്രി ഉറക്കമൊഴിഞ്ഞ് 60ഓളം ചെറുപ്പക്കാരാണ് ഈ അത്തപ്പൂക്കളത്തെ ഇത്രയും വിപുലമായ രീതിയിൽ ഇവിടെ ഒരുക്കിയത്. ഈ പൂക്കളം കണ്ട ഉടനെ തന്നെ എല്ലാവരും സെൽഫി എടുക്കാനുള്ള തിരക്കിലുമാണ്.
രാത്രി വെളുക്കുന്നവോളം ഈ അത്തപ്പൂക്കളത്തിലിരുന്ന് ഇത്രയേറെ ഭംഗിയാക്കി തീർത്ത കുറച്ച് പേരൊക്കെ ഇവിടെ ഉണ്ട്. അതിലൊരു ചേട്ടനാണ് ഈ ചേട്ടൻ. പേരെന്താണ് ചേട്ടാ?
എൻ്റെ പേര് ശിവകുമാർ. ഞങ്ങൾ കഴിഞ്ഞ 27 വർഷക്കാലമായി ഈ അത്തപ്പൂക്കളം നടത്തുന്നുണ്ട്. ഏകദേശം 15 ദിവസം മുമ്പ് തുടങ്ങുന്നതാണ് ഈ പൂക്കളം. തമിഴ്നാട് തോവാളയിൽ നിന്നാണ് ഈ പൂക്കൾ കൊണ്ടുവരുന്നത്. ചെളികളിൽ രൂപങ്ങൾ തീർത്ത് അതിലേക്ക് പൂക്കൾ കുത്തിവെച്ചാണ് ഞങ്ങൾ ഈ രൂപങ്ങൾ തീർത്തെടുക്കുന്നത്. ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞ് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഓരോ വർഷവും ഈ അത്തപ്പൂക്കള വിസ്മയം കാണാനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ജാതി മതങ്ങൾക്കതീതമായിട്ട് മാനവികതയെ ഒന്നായി നിർത്തുക എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ അത്തപ്പൂക്കളം മാനവികതയ്ക്കായി സമർപ്പിക്കുന്നത്.
ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരുടെ ഒരു കൂട്ടം കൂട്ടായ്മയാണ്. അവരെല്ലാവരും കൂടി ചേർന്നാണ് ഒരു 15 ദിവസത്തോളം 30ഓളം ആർട്ടിസ്റ്റുകൾ അതിനകത്തിരുന്നാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
15 ദിവസം എടുത്തോ ഈ അത്തം?
15 ദിവസം എടുത്താണ് ഈ അത്തക്കളം പൂർത്തിയാക്കിയിട്ടുള്ളത്.
എത്ര ലക്ഷം രൂപയായി?
ഏകദേശം ഒരു 5 ലക്ഷം രൂപയോളം മുടക്കിയാണ് ഇത് ചെയ്യുന്നത്. കാര്യം ഇത് ഓരോ ദിവസവും തോവാളയിൽ പോയി പൂ കൊണ്ടുവന്നാണ് ചെയ്യുന്നത്. ഏകദേശം 6 ദിവസത്തോളം തുടർച്ചയായി തോവാളയിൽ പോയാണ് ഈ പൂ കൊണ്ടുവന്ന് ഇത് ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ നമുക്കിതിനെ ഈ രീതിയിൽ നിലനിർത്താൻ പറ്റത്തുള്ളൂ.
അപ്പൊ ഓണം കഴിഞ്ഞാലും ഇതിവിടെ കാണാൻ പറ്റും.
ഓണം കഴിഞ്ഞാലും ഇതിവിടെ തന്നെ കാണും. ഇനിയിപ്പോൾ നാളെയും കൂടെ നമ്മുടെ പ്രോഗ്രാം ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞാലും അതിവിടെ ഉണ്ടാവും. അവിടെ നിന്ന് നശിച്ചു പോകുന്നത് വരെ അതങ്ങനെ തന്നെ ഉണ്ടാവും അവിടെ.
ഉണ്ടാവും.
ഇതിൻ്റെ പിന്നിൽ ഏകദേശം 60ഓളം ചെറുപ്പക്കാരുണ്ട്. അതിൽ ഓരോരുത്തർക്കും ഓരോ ഭാഗങ്ങളാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ 30ഓളം പേര് അതിനകത്ത് വർക്ക് ചെയ്യും. ബാക്കിയുള്ളവർ ഇതിൻ്റെ സാമ്പത്തിക മേഖല കണ്ടെത്താനുള്ള ബാക്കി കാര്യങ്ങളുണ്ട്.
അപ്പൊ ഇതിനുള്ള ഫണ്ടൊക്കെ എങ്ങനെയാണ് നിങ്ങൾ
ഫണ്ടെന്ന് വെച്ചാൽ മുഴുവനും നാട്ടുകാരുടെ സഹായങ്ങളും പിന്നെ ഈ 60 അംഗങ്ങൾ സ്വന്തമായി കുറച്ച് പൈസ ചിലവാക്കുന്നുണ്ട്. അതും കൂടെ വെച്ചിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അല്ല, 27 വർഷവും ഇത്ര വിപുലമായിട്ടാണ്.
ഇത്ര
അതിന് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ ചെറുതായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. 27 വർഷമായിട്ട് ഈ ഒരു വലിയ രീതിക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ 60 പേരുടെ 15 ദിവസത്തെ കഠിന പരിശ്രമമാണ് ഈ അത്തപ്പൂക്കളത്തിന് പിന്നിലുള്ളത്. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇത് കാണാനായി ഇവിടെ എത്തുന്നത്.
ഇനി ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കാഞ്ഞിരംകുളം ബൈപ്പാസിലെ പെരുന്താന്നി എന്ന് പറയുന്ന സ്ഥലത്താണ്. ബൈപ്പാസിനോട് ചേർന്ന് തന്നെയാണ് ഈ പൂക്കളം ഒരുക്കിയിരിക്കുന്നത്.
ഇതാ കണ്ടോ, എല്ലാവരും വളരെ അതിശയത്തോടെയാണ് കേട്ടോ ഇവിടെ വന്ന് നോക്കുന്നത്.